പ്രിയപ്പെട്ടവരെ, ഒരു കോമഡി പറയാൻ വേണ്ടി വന്നതാണ്. കോമഡിയാണോ ട്രാജഡിയാണോ നിങ്ങൾ തീരുമാനിക്കുക. ഈ വർഷത്തെ 10-ാം ക്ലാസ്സിന്റെ റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ A+ വാങ്ങിയത് നമ്മളാണ്, നമ്മുടെ മക്കളാണ്. പകുതിയിൽ കൂടുതൽ. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മാനവേദൻ ഹൈസ്കൂളിലെ ആകെ A+കളുടെ എണ്ണം 45 ആണ്. ഈ 45 ഫുൾ A+കളിൽ 20 ഫുൾ A+ നമുക്കാണ് കിട്ടിയത്. 45-ൽ 20 നമ്മുടെ മക്കളാണ്. ഇനി NSS ഹൈസ്കൂളിൽ ആകെയുള്ള A+കളുടെ എണ്ണം എത്രയാണെന്നറിയോ? 20 ആണ്. അതിൽ 11 നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ മക്കളാണ്, നമ്മുടെ പ്രിയപ്പെട്ട മക്കളാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിലമ്പൂർ മേഖലയിൽ അല്ലെങ്കിൽ ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ഏറ്റവും കൂടുതൽ A+ വാങ്ങി മുന്നിൽ നിൽക്കുന്നത് A+ academy എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിനുവേണ്ടി നമ്മുടെ മക്കൾ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്, രക്ഷിതാക്കളും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒപ്പം തന്നെ എല്ലാത്തിലും ഒപ്പമായിട്ട് നമ്മുടെ അധ്യാപകരുമുണ്ട്. ഇങ്ങനെ കഷ്ടപ്പാടെടുത്തിട്ടാണ് നമ്മൾ ആ A+ലേക്ക്, ആ എണ്ണത്തിലേക്ക് എത്തിയത്. സന്തോഷകരമായ നിമിഷമാണ്, അല്ലെ? ആർക്കും തർക്കമൊന്നുമില്ല. ഇനി കോമഡി എന്താണെന്നറിയോ? കോമഡി എന്ന് പറയുന്നത് നമ്മൾ ടോട്ടൽ A+ എണ്ണം 45-ൽ, മാനവേദന 45-ൽ 20, NSS ഹൈസ്കൂളിൽ 20-ൽ 11, അപ്പൊ എത്രയായി? 31 ഫുൾ A+ ആണ് A+ academic സ്വന്തമായിട്ടുള്ളത്. 9 A+ കണക്കൊക്കെ വേറെ, അത് വേറെ പറയാം, രണ്ടാമതായിട്ടല്ലേ പറയുള്ളൂ. അപ്പൊ അങ്ങനെ നിൽക്കുകയാണ് ഞാനൊരു പോസ്റ്റർ കാണുന്നത്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ പോസ്റ്ററാണ് കേട്ടോ. ആ പോസ്റ്റർ എങ്ങനെയാണ്? നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ്. അവരുടെ പോസ്റ്റർ എങ്ങനെയാണ്? 57 A+മായി ഞങ്ങൾ മുന്നിൽ, ഞങ്ങൾ തരംഗത്തോടെ തരംഗമുണ്ടാക്കി ഞങ്ങൾ മുന്നിൽ. 57 A+ഓ? അതെ, 57 A+. ആകെ മാനവേദയിൽ 45 A+ഏ ഉള്ളൂ. അപ്പൊ എങ്ങനെയാണ് അവർക്ക് 57 A+ കിട്ടുക? കോമഡി ഇതൊന്നല്ല പറയാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ഇത് ഇവിടെ നിലമ്പൂർ പറഞ്ഞു. അവർക്ക് തന്നെ മറ്റു സ്ഥാപനമുണ്ട് അകമ്പാടത്ത്. അവിടെ അവർ പറയുന്നത് തരംഗമായി ഞങ്ങൾക്ക് 37 A+ അകമ്പാടത്ത് ആദ്യമായിട്ട്. അപ്പോ ഇവർ പറയുന്ന മറുപടി എന്താ അറിയോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരുന്ന വേറെ സ്കൂളിൽ നിന്ന് കുട്ടികളുണ്ട്, ഞങ്ങൾക്ക് വേറെ സ്ഥലത്ത് സ്ഥാപനങ്ങളുണ്ട്, അങ്ങനെ ടോട്ടൽ ആഡ് ചെയ്തിട്ടാണ് ഇത് കിട്ടുന്നത്. ഓക്കെ, ഒരു തർക്കത്തിന് വേണ്ടി സമ്മതിച്ചു കൊടുക്കാൻ കരുതി. പക്ഷെ ഞാൻ ഇരുന്ന് അങ്ങോട്ട് കാൽക്കുലേറ്റ് ചെയ്തു, ഇത് കിട്ടണല്ലോ, സത്യമാവാൻ ഒരു സാധ്യതയില്ല. അപ്പൊ ഞാൻ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്തു. കാൽക്കുലേറ്റ് ചെയ്തപ്പോ എന്താ കിട്ടിയെന്നറിയോ? ഒരു കോമഡി കേൾക്കണം, ശ്രദ്ധിച്ച് കേട്ടോ. ഇവരകമ്പാടത്ത് പറഞ്ഞത് ഞങ്ങൾക്ക് സ്വന്തമായി എത്ര A+ ഉണ്ടെന്നാ പറഞ്ഞറിയോ? 37 ഫുൾ A+. Post അടിക്കുന്നുണ്ട്, ചാനലിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ 37 A+ കണക്ക് ഞാൻ ഇങ്ങനെ കണക്കൂട്ടി വെക്കാം. അകമ്പാടത്തെ 37 A+ കണക്ക്. അകമ്പാടത്ത് ആകെ, അകമ്പാടം എരഞ്ഞിമങ്ങാട് സ്കൂളിൽ ആകെയുള്ള A+ എണ്ണം വെറും 20 ആണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ 37 A+ കിട്ടി? ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം അവർ പറഞ്ഞതെന്നറിയോ? ആ ചോദ്യത്തിന്റെ ഉത്തരം അവർ പറഞ്ഞത് എരുമമുണ്ട സ്കൂളിൽ നിന്ന് കൂടി കുട്ടികൾ വരുന്നുണ്ട്, അങ്ങനെയാണ് അവർക്ക് എന്ത് കിട്ടിയത്? 37 A+ കിട്ടിയത്. ഉടനെ ചിന്തിച്ചോ, ചിന്തിച്ച് കേട്ടോ, അകമ്പാടത്ത് ആകെ ഫുൾ A+ന്റെ എണ്ണം 20 ആണ്. അവർ പറഞ്ഞത് അരുമുണ്ട് സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട്. എരുമുണ്ട് സ്കൂളിൽ ആകെ 10 A+ ഉള്ളൂ. രണ്ടും കൂടെ കൂട്ടിയാൽ പോലും വെറും 30 A+ ആവുള്ളൂ. അപ്പൊ പിന്നെ എങ്ങനെയാണ് അവർക്ക് 37 A+ വരിക? ഈ എല്ലാ കുട്ടികളും അവരെ സ്ഥാപനത്തിൽ പോയാൽ പോലും അവർക്ക് 37 ആയി വരുന്നില്ല. അത് മാത്രമല്ല, പല കുട്ടികളും മറ്റ് പല സെന്റേഴ്സിലും പഠിക്കുന്നുണ്ട്, സെൽഫായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്, ഓൺലൈനായിട്ട് ട്യൂഷൻ പോകുന്ന കുട്ടികളുണ്ട്, ചെറിയ ചെറിയ ഹോം ട്യൂഷൻ പോകുന്ന കുട്ടികളുണ്ട്, ഇതൊക്കെ ഉണ്ട്. എന്നിട്ട് അവർക്ക് ഇങ്ങനെ 37 A+ലേക്ക് എത്തി. ഒറ്റ ഉത്തരേ ഉള്ളൂ. അധ്യാപകരെന്ന് പറയുമ്പോൾ അതിന് ചില ക്വാളിറ്റികളുണ്ട്, ചില സത്യസന്ധത ഉണ്ട്. ഏത് ജോലിക്കും ഉള്ളതിനേക്കാൾ കുറച്ചും കൂടി എത്തിക്സ് ഈ ജോലിക്ക് ആവശ്യമാണ്. കാരണം നമ്മളെ കേൾക്കുന്ന ക്ലാസ് റൂം എൻ്റെ പുറകിൽ കാണാൻ പറ്റും, ഓഫീസ് ലൈറ്റ് കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും ഇത് നമ്മുടെ ഈ ഇത്രയും ബെഞ്ചുകളിൽ ആരിയ്ക്കും എന്നറിയോ? ഒരുപാട് കുട്ടികളിരിക്കും. ഈ കുട്ടികളെയൊക്കെ മുന്നിൽ അവിടെ സ്റ്റേജിൽ കയറി നമ്മളിങ്ങനെ സംസാരിക്കണം. ആരെക്കുറിച്ച്? ക്ലാസ്സുകൾ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് മാത്രമാണ് അധ്യാപകൻ സംസാരിക്കുക അല്ല, ഒരുപാട് നന്മകളെ കുറിച്ച് സംസാരിക്കും, ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കും. അങ്ങനെ എത്തിക്സ് ഉണ്ടായിരിക്കേണ്ട ഒരു അധ്യാപകരെന്ന് പറയുന്ന ഈ ഒരു വിഭാഗമാണ് പച്ച നുണ പറയുന്നത്. ഞങ്ങൾക്ക് ഇത്ര A+ ഉണ്ട്, 57, 120 A+ കഴിഞ്ഞല്ലോ പറഞ്ഞത്. ഒരു മര്യാദ വേണ്ടേ? നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ നുണ പറയുന്ന ആൾക്കാരാണ് അറിയാം, പക്ഷെ അതിനൊരു മര്യാദ വേണ്ട. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ അടുത്ത് വരുന്ന നിങ്ങളുടെ കുട്ടികളെ, വിശ്വസിച്ച് വരുന്ന നിങ്ങളുടെ കുട്ടികളെയും അവരെ നിങ്ങളടുത്ത് വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന നിങ്ങളുടെ അവരുടെ മാതാപിതാക്കളെയും അവരുടെ രക്ഷിതാക്കളെ നിങ്ങൾ ദയവ് ചെയ്ത് പറ്റിക്കരുത്. കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കുക. ഈ വിദ്യാഭ്യാസ ഒരു കച്ചവടം മാത്രമായി നിങ്ങൾ കാണല്ലേ, കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കുക ദയവ് ചെയ്തിട്ട്. അപ്പം അത് പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. അപ്പം മനസ്സിലാക്കുക, ഇത്തരം നുണപ്രചരണങ്ങൾ വീഴാതിരിക്കുക. നമ്മളെക്കുറിച്ച് A+ academy നമ്മളെ സെന്ററെ കുറിച്ച് പറഞ്ഞ നുണകളെ കുറിച്ച് പലർക്കും അറിയണ്ടാവും. അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇവിടെ മോശമായ സ്ഥാപനമാണ് എന്ന് ഈ പറയപ്പെട്ട വിഭാഗം തന്നെ സ്ഥാപനത്തെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയാണ് നമ്മുടെ വിജയം. ഏറ്റവും കൂടുതൽ ഫുൾ A+ കരസ്ഥമാക്കിയ സ്ഥാപനമാണ് നെഞ്ചിത്തൊട്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റും. അത് കാരണം എന്താണെന്ന് അറിയോ? അത്ര ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ മുന്നിൽ വരുന്ന രക്ഷിതാക്കളെയും കുട്ടികളെ ഞങ്ങൾ പറ്റിക്കാൻ നിന്നിട്ടില്ല. 100% നല്ല ക്ലാസ് കൊടുത്ത് ഞങ്ങൾ മക്കളെ ഞങ്ങൾ ഈ പറഞ്ഞ റിസൾട്ടിലേക്ക് എത്തിച്ചത്. ഈവനിങ് ക്ലാസ്സും നൈറ്റ് ക്ലാസ്സും മോർണിംഗ് ക്ലാസ്സും അങ്ങനെ ഗൈഡുകളെല്ലാം വെച്ച് കുട്ടികളെ പഠിപ്പിച്ച് ഉഷാറാക്കിയതാണ്. അപ്പം അതിൻ്റെ മാറ്റം ഞങ്ങളുടെ റിസൾട്ടിലുണ്ടാവും. അപ്പോൾ ഇനി അങ്ങോട്ട് ഇത്തരം വലിയ വലിയ A+കളുടെ എണ്ണം കാണുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതൊക്കെ ഉള്ളതാണോ? അങ്ങനെയാണെങ്കിൽ ആ രജിസ്ട്രേഷൻ നമ്പർ ഒന്ന് അയക്കാൻ പറയുക. ഞങ്ങൾ അയച്ചാലും തയ്യാറാണ്, അവരയക്കുമില്ല, നമുക്ക് നോക്കാലോ. Okay, okay, bye. അപ്പം ഇങ്ങനെ തെള്ള് കണ്ടപ്പോൾ അറിയാതെ വന്ന് പറഞ്ഞു പോയതാണ്. Okay, bye bye, thank you.